നമസ്കാരം. Bengaluru വിൽ ജീവനൊടുക്കിയ I T ജീവനക്കാരൻ അതുൽ സുഭാഷിന്റെ നാല് വയസ്സുകാരനായ മകനെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച് മുത്തച്ഛൻ പവൻകുമാർ. കുട്ടിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ലെന്നും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തന്നെ അറിയില്ലെന്നും മുത്തച്ഛൻ പറഞ്ഞു. കുട്ടിയെ തങ്ങളോടൊപ്പം കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നതെന്നും അതുൽ സുഭാഷിന്റെ അച്ഛൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വികാരാധീനനായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഭാര്യയ്ക്കും കുടുംബത്തിനുമെതിരെ കത്തെഴുതി വെച്ച ശേഷം ടെക്കി അതുൽ സുഭാഷ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അതുലിന്റെ ഭാര്യ നികിത സിംഘാനിയ, ഭാര്യ മാതാവ് നിഷ, ഭാര്യ സഹോദരൻ അനുരാഗ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നാലെയാണ് നാല് വയസ്സുകാരനായ പേരക്കുട്ടിയെക്കുറിച്ച് ചോദ്യമുന്നയിച്ച് അതുലിന്റെ പിതാവ് പവൻകുമാർ മോദി രംഗത്ത് വന്നത്. വാർത്താ ഏജൻസിയായ എ എൻ ഐയോടായിരുന്നു പവൻകുമാറിന്റെ പ്രതികരണം. അതുൽ സുഭാഷിന്റെ മരണത്തിന് കാരണക്കാരായവരെ ഉടനടി അറസ്റ്റ് ചെയ്തതിൽ പോലീസിനോട് അദ്ദേഹം നന്ദി പറഞ്ഞു. അതുലിന്റെ നാല് വയസ്സുള്ള മകനെ നികിതയുടെ കുടുംബം എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയില്ല. ആ കുഞ്ഞിനെ അവർ കൊന്നുകളഞ്ഞോ അതോ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയില്ല. അവനെക്കുറിച്ചൊന്നും അറിയില്ലെന്നും കുട്ടി തങ്ങൾക്കൊപ്പം വേണമെന്നും പവൻകുമാർ മോദി പറഞ്ഞു. പോലീസിനോടും നിയമപാലകരോടും ഒരുപാട് നന്ദിയുണ്ട്. ഒടുവിൽ അവർ അറസ്റ്റ് ചെയ്തു. ഞങ്ങൾക്ക് അതുലിന്റെ ചിതാഭസ്മം ലഭിച്ചു. ഈശ്വരഭക്തിയുള്ളവരാണെങ്കിലും അതുലിന് നീതി കിട്ടും വരെ അവന്റെ ചിതാഭസ്മം ഞങ്ങൾ നിമജ്ജനം ചെയ്യില്ല. അതുലിന്റെയും നികിതയുടെയും വിവാഹമോചന കേസ് കേട്ട ജോൺപൂർ കുടുംബ കോടതി ജഡ്ജ് അഴിമതിക്കാരിയാണ്. അവർ അതുലിനോട് പണം ആവശ്യപ്പെട്ടു. എന്തെങ്കിലും പിഴയടക്കണമെങ്കിൽ അതുൽ അത് ചെയ്യുമായിരുന്നു. എന്നാൽ കൈക്കൂലി കൊടുക്കാൻ തയ്യാറല്ലായിരുന്നുവെന്നും പവൻകുമാർ പറഞ്ഞു. തന്റെ പേരക്കുട്ടിയെ ഒരിക്കൽ പോലും നേരിൽ കണ്ടിട്ടില്ല. വീഡിയോ കോളിലൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരു മുത്തച്ഛനും മുത്തശ്ശിക്കും തങ്ങളുടെ മക്കളെക്കാൾ പ്രാധാന്യം പേരക്കുട്ടികൾക്കാണെന്നും പവൻകുമാർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലാണ് അതുലിനും നികിതയ്ക്കും കുഞ്ഞുണ്ടായത്. തൊട്ടടുത്ത വർഷം ഇരുവരും വിവാഹമോചിതരായി. പേരക്കുട്ടിയെ വിട്ടുകിട്ടാൻ പവൻകുമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് എന്നിവരെ സമീപിച്ചിരുന്നു. അതുലിന്റെ മകനെ ലഭിക്കുന്നതിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നതെന്ന് സഹോദരൻ ബികാസ് കുമാർ പറഞ്ഞു. മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തതിൽ കർണാടക പോലീസിനോട് നന്ദിയുണ്ടെന്ന് സഹോദരൻ പറഞ്ഞു. ഇനിയും അറസ്റ്റുകൾ നടക്കാനിരിക്കുന്നു. അതുടനെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ബികാസ് പ്രത്യാശ പ്രകടിപ്പിച്ചു. ഭാര്യയ്ക്കും ഭാര്യയുടെ ബന്ധുക്കൾക്കുമെതിരെ ഇരുപത്തിനാല് പേജുള്ള ആത്മഹത്യക്കുറിപ്പ് എഴുതിയാണ് സുഭാഷ് ആത്മഹത്യ ചെയ്തത്. സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായിരുന്ന അതുൽ സുഭാഷിനെതിരെ ഭാര്യ നൽകിയ കേസുകൾ പിൻവലിക്കാനായി മൂന്ന് കോടി രൂപയും കുട്ടിയെ സന്ദർശിക്കാനുള്ള അനുമതി ലഭിക്കാനായി വൻ തുകയും ഭാര്യയുടെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നുവെന്നാണ് ആരോപണം. ദാമ്പത്യ ജീവിതത്തിലെ തർക്കങ്ങളെ തുടർന്ന് ഭാര്യയും ഭാര്യയുടെ ബന്ധുക്കളും തന്നെ നിരന്തരമായി ദ്രോഹിക്കുന്നുവെന്ന് ആത്മഹത്യക്കുറിപ്പിൽ അതുൽ പറയുന്നു. കർണാടകയിലെ മറാത്തഹള്ളിയിൽ താമസിച്ചു വന്നിരുന്ന അതുൽ സുഭാഷ് നികിതയുമായി വേർപിരിഞ്ഞ് ഒറ്റയ്ക്കാണ് കഴിഞ്ഞിരുന്നത്. കുട്ടിയെ സന്ദർശിക്കുന്നതിനുള്ള അനുമതി ലഭിക്കാനായി മുപ്പത് ലക്ഷം രൂപ ഭാര്യയുടെ കുടുംബം അതുലിനോട് ആവശ്യപ്പെട്ടിരുന്നതായും പറയുന്നു. ഭാര്യയ്ക്കും മകനും ചെലവിനായി പ്രതിമാസം രണ്ട് ലക്ഷം രൂപ ഭാര്യ ആവശ്യപ്പെട്ടിരുന്നതായും ആരോപണമുണ്ട്. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കേസ് കൈകാര്യം ചെയ്തിരുന്ന ഉത്തർപ്രദേശിലെ ജോൺപൂർ കുടുംബ കോടതിയിലെ വനിതാ ജഡ്ജി ഭാര്യയുടെ കുടുംബക്കാരുടെ പക്ഷത്തു നിന്ന് മാത്രമാണ് തുടക്കം മുതൽ കേസ് കൈകാര്യം ചെയ്തിരുന്നതെന്നും ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് Bengaluru വിലെ വീട്ടിൽ അതുൽ സുഭാഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത്തിനാല് പേജുള്ള ആത്മഹത്യക്കുറിപ്പിൽ മികച്ച മൂല്യങ്ങളോടെ മകനെ വളർത്തുന്നതിന് തന്റെ മാതാപിതാക്കളോടൊപ്പം വിടണമെന്ന് അതുൽ സുഭാഷ് എഴുതി വെച്ചിട്ടുണ്ട്. ഭാര്യയുടെയും ഭാര്യ വീട്ടുകാരുടെയും പീഡനത്തെപ്പറ്റി വീഡിയോ സന്ദേശം പോസ്റ്റ് ചെയ്യുകയും ഇരുപത്തിനാല് പേജുള്ള വിശദമായ ആത്മഹത്യക്കുറിപ്പ് എഴുതി വെക്കുകയും ചെയ്തതിനു ശേഷമാണ് അതുൽ സുഭാഷ് ജീവനൊടുക്കിയത്. വിവാഹമോചനത്തിനായി ഭാര്യ നികിത മൂന്ന് കോടി രൂപയും ജീവനാംശമായി മാസം തോറും രണ്ട് ലക്ഷം രൂപ വീതം വേണമെന്നാവശ്യപ്പെട്ടുവെന്നും പണം നൽകിയില്ലെങ്കിൽ കൂടുതൽ ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുമെന്ന് നികിത ഭീഷണിപ്പെടുത്തിയതായി അതുൽ സുഭാഷ് എഴുതിയിരുന്നു.